ഹലോ, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ രണ്ടുപേരും കൂട്ടിനകത്ത് കയറി. നമ്മുടെ കറുമ്പനും കൊച്ചു പെണ്ണ് വെക്കുകയും അല്ല മഞ്ഞക്കിളിയും ഇവിടെ തത്ത കൂടെ കയറി. ഇനി എന്താണെന്ന് നോക്കാമല്ലോ നമുക്ക്. ഇവരെ ഇവിടെ കൊണ്ടുവന്ന് വെളിയിലാക്കാനുള്ളൊരു പണിയായിരുന്നു എനിക്ക്. വെളിയിൽ കിടക്കണ്ടേ, അകത്തൊക്കെ എപ്പോഴും കിടക്കാൻ പറ്റില്ല. ഇപ്പം എത്ര മാസമായി? ഒരു മാസവും 10 ദിവസമായി. അപ്പം പിന്നെ പതുക്കെ പതുക്കെ വെളിയിലൊക്കെ കിടക്കണ്ടേ, എങ്കിലല്ലേ പറ്റുള്ളൂ അല്ലേ തത്തേ? തത്തയുടെ രണ്ട് മക്കൾ, ഒരാൾ മരിച്ചു പോയല്ലോ. രണ്ട് മക്കൾ നല്ല സുന്ദരികളാണ്. സുന്ദരി കണ്ട മഞ്ഞക്കിളിയുടെ പണികൾ കണ്ട. അയ്യോ വീണ കറുമ്പനെ കണ്ട. എന്താ അതിൻ്റെ അകത്തിട്ട് മാന്തുന്ന? ആ പേപ്പറൊക്കെ ഇട്ടിരിക്കുകയാണ് കൂട്ടിനകത്ത്. വലിയ കൂടാണ് കണ്ട, വലിയ സൗകര്യമുള്ള കൂടാണ്. തത്തയ്ക്ക് ഇഷ്ടപ്പെട്ടോ തത്തേ? തത്തയ്ക്ക് അറിയാവുന്ന കൂട് തന്നെയല്ലോ, പിന്നെന്ത്? ഓ ഇറങ്ങി. തത്തയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർക്ക് അതിനകത്ത് കിടന്ന് കളിക്കാനൊക്കെ ഇഷ്ടമായി. തത്തമ്മ ഇങ്ങ് ഓടി അമ്മയുടെ അടുത്ത് ഓടി, അമ്മ ഇതാണ്ട് അമ്മയുടെ അടുത്ത് വന്നു തത്തമ്മ. നോക്കിയാ രണ്ടുപേരുടെ കളിക്കുന്ന കണ്ടോ. അയ്യോ മഞ്ഞക്കിളിതാ കറുമ്പൻ്റെ പുറത്ത്. അവർ ഭയങ്കര കളിക്കാരാണ്, രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, ഭയങ്കരമായിട്ട് കളിക്കും. കൂട്ടിൻ്റെ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ കൈ പുറത്തിട്ട് വാവ എന്തോ കാണിക്കുന്നുണ്ടല്ലോ. കയ്യിലെന്ത് പറ്റി വാവയുടെ? വാവയുടെ കയ്യിലെന്ത് പറ്റി? കൈ പൊക്കി പിടിച്ചിരിക്കുന്നു വാവ. എന്ത് പറ്റി? എന്ത് പറ്റിടാ? അവൻ കൂട്ടിൻ്റെ വെളിയിൽ കിടക്കണം. അവർ കുട്ടികളെ ഇഷ്ടപ്പെട്ടു. മറ്റവന്മാർക്കൊക്കെ പേടിയാണ്. ഒരുത്തൻ കണ്ട അപ്പുറത്തിരുന്ന് നോക്കുന്ന ജൂണ്. അവൻ കൂട്ടിൻ്റെ അപ്പുറത്തൂടെ ചെല്ലുമ്പോൾ തന്നെ എന്നൊക്കെ വയ്ക്കണം. അവൻ പേടിച്ചൂറിയാണെന്ന് തോന്നുന്നു ജൂൺ. അതാണ് ഒരുത്തൻ ഇറങ്ങി ഓടി. മഞ്ഞക്കിളി അങ്ങനെ തന്നെ തത്തമ്മയും ഇരിക്കുന്നു. അങ്ങനെ എല്ലാവരും ഒരു മീറ്റിംഗ് പോലെയാണ്. തത്തമ്മ കറുമ്പൻ്റെ പുറകെ പോയി. മഞ്ഞക്കിളി കൂട്ടിൻ്റെ അകത്ത്, ജൂൺ അപ്പുറത്ത്. എൻ്റെ ബാവക്കുട്ടി ഇതാ കിടങ്ങ. എന്റമ്മ എന്റെ ഇഷ്ടപ്പെട്ട അനിയനെ അനിയത്തിയൊക്കെ ഇഷ്ടപ്പെട്ട ബാവയ്ക്ക്. അവനെല്ലാവരെയും ഇഷ്ടപ്പെട്ട് അവന് ഭയങ്കര സന്തോഷമാണ്. അവനൊരൊറ്റ ദുശീലേ ഉള്ളൂ, കാണുന്നിടത്തെല്ലാം വാല് പൊക്കി മൂത്രമൊഴിക്കും. അയ്യേ ഷെയിമായി അവൻ കിടന്ന് ഷെയിം ഷെയിം. അപ്പം മഞ്ഞക്കിളിയും ഇറങ്ങി വെളിയിൽ വന്ന് അമ്മച്ചി തോ കിടക്കുന്നു, കറുമ്പന്തോ വരുന്ന അകത്ത് കയറാനുള്ള പരിപാടിയാണ് വീട്ടിനകത്ത്. അവനകത്ത് കയറണം കേട്ടോ.
ഇവിടെ വെളിയിൽ ഇത്തിരി കാറ്റൊക്കെ കൊള്ളും അകത്ത് കയറുന്നതിന് പകരം. ഓരോരോ കളി, ഓരോ സ്ഥലത്തെ സ്ഥലമൊക്കെ കണ്ട് കണ്ട് കളിക്കണ്ടേ. മഞ്ഞക്കിളിയെ നമുക്ക് പതുക്കെ എടുത്ത് വാവയുടെ അടുത്ത് വെച്ച് കൊടുക്കാം. വാവ എന്ത് ചെയ്യുന്നു? അയ്യോ വാവ ചീറ്റി. ഞാൻ വിചാരിച്ചു വാവ ഒന്നും ചെയ്യൂലെന്ന്. വാവേ അയ്യോ അയ്യോ അയ്യോ. ആ പിന്നെ പോട്ട്, ഇനിയിപ്പോൾ മതി കണ്ടത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. അല്ല, എന്റെ കുറച്ച് കറുമ്പനൊരു ചാടിക്കേണ്ടി വന്നപ്പോൾ എനിക്ക് തോന്നി നല്ല അല്ലാതെ കറുമ്പന കൂടിന്റെ അതുവഴി അങ്ങോട്ട് പോയി മറ്റവനെ കണ്ടപ്പോൾ റിവേഴ്സ് എടുത്ത്. വാവയ്ക്ക് എന്ത് പറ്റി? പിണങ്ങിയോ അവരുടെ കൂടെ? വാവേ ബൈ.